മലപ്പുറം ജില്ല എങ്ങനെ രൂപം കൊണ്ടത്? 1969-ൽ കേരളത്തിൽ മലപ്പുറം ജില്ല എന്നൊരു ജില്ല രൂപീകരിക്കുന്നതിന് തീരുമാനമെടുത്ത ആ ഗവൺമെന്റിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് EMS. പുതിയ ജില്ല രൂപീകരിക്കുന്നത് സംബന്ധിച്ച് മന്ത്രിതല കമ്മിറ്റി, അന്നത്തെ റവന്യൂ മന്ത്രി സഖാവ് ഗൗരിയമ്മ, മുഖ്യമന്ത്രി സഖാവ് EMS, CH Muhammad Koya, 3 പേരടങ്ങുന്ന കമ്മിറ്റി. ആ ക്യാബിനറ്റ് സബ് കമ്മിറ്റിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു. ആ മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ട് പുതിയ ജില്ല രൂപീകരിക്കുമ്പോ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ചരിത്രം ഇതിനാണ്. മറവികൾക്കെതിരെയുള്ള ഓർമ്മകളുടെ സമരമാ കൂടിയാണ് രാഷ്ട്രീയമെന്ന് വീരാൻ കുന്ദേര പറഞ്ഞില്ലേ? അന്ന് ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെയുള്ള ആ സമരത്തിനകത്ത് രൂപീകരണ ദിനത്തിൽ ജില്ലാ കേന്ദ്രത്തിൽ നടത്തിയ സമരത്തിൽ ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? ഭാരതീയ ജനസംഘം. ഭാരതീയ ജനസംഘവും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ സമരം നടത്തിയത്. ആ സമരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ രേഖകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അന്ന് പറഞ്ഞു, ഇപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട്, പ്രത്യേക ജില്ല വന്നു കഴിഞ്ഞാൽ അവ അവനേക്കാളും അപകടകരമായിരിക്കും, അതുകൊണ്ട് ജില്ല വേണ്ട എന്ന് വാദിച്ചവർ, അവനോടൊപ്പം നിന്നതാണ് കോൺഗ്രസ്. ഇതാ ചരിത്രത്തിന്റെ ഭാഗം. ഞങ്ങൾ ഒരു ജില്ലയെയും ഒരു മതത്തിന്റെ ഭാഗമായിട്ടേ കാണുന്നില്ല. എല്ലാ ജില്ലയിലും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ആ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെക്കാളും ഉയർന്ന കേരളമെന്ന ബോധത്തിനകത്തും ഇന്ത്യ എന്ന വികാരത്തിനകത്തും ജീവിക്കുന്നവരാകണം. അതാണ് കാഴ്ചപ്പാട്.